വാർത്തകളിലേക്ക് തിരിച്ചു വരാം. എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെയും മാടവന കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ക്ഷയരോഗമുക്ത നൂറുദിന ബോധവൽക്കരണ പരിപാടിക്ക് തുടക്കം കുറിച്ചു. ക്ഷയരോഗമുക്ത കേരളത്തിനായി ഒരു ജനകീയ മുന്നേറ്റം നൂറുദിന ബോധവൽക്കരണ പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം മാടവന കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തി. Medical officer in charge doctor T D Bhuvaneswari അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ വി എ സോഫി സ്വാഗതം പറഞ്ഞു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ മഹാമാരി, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞ, നമ്മൾ കണ്ടിട്ടുള്ള കോവിഡിനേക്കാൾ വലിയ മഹാമാരി പ്ലേഗായി. പ്ലേഗ് ഈ നാട്ടിൽ, നമ്മുടെ ലോകത്ത് എല്ലായിടത്തും പടർന്നു പിടിക്കുകയും ഒട്ടേറെ മനുഷ്യരെ കൊന്നൊടുക്കുകയും ചെയ്തു. ആ പ്ലേഗിനെ കുറിച്ച് നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ട്, കേൾക്കാറുണ്ട്. പ്ലേഗിൻ്റെ പേരിൽ പലതരത്തിൽ നോവൽ, ലോക സാഹിത്യത്തിൽ തന്നെ നോവലുകളും നാടകങ്ങളുമെല്ലാം വന്നിട്ടുണ്ട്. അതിൻ്റെ ആ രോഗത്തെ ശാസ്ത്രത്തിൻ്റെ വളർച്ചയോടുകൂടി തന്നെയാണ് ഇല്ലാതാക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്. എലിച്ചെള്ള്, എലിയുടെ ശരീരത്തിലുണ്ടാകുന്ന ചെള്ളിൽ നിന്നാണ് ആ പ്ലേഗ് വന്നത്. കോവിഡ്
ഡോക്ടർ കെ ബി ഷിനിൽ വിഷയാവതരണം നടത്തി. KODUNGALLUR taluk TB unit STS Pinchu ക്ഷയരോഗമുക്ത നൂറുദിന പരിപാടിയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. ആരോഗ്യ standing committee chairman Najmal Shakeer, vice president Fousiya Shajahan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാറാബി ഉമർ, വാർഡ് മെമ്പർമാരായ മുഹമ്മദ് രാജീവൻ, നബീസ അബ്ദുൽ കരീം എന്നിവർ ആശംസകൾ അറിയിച്ചു. കൂടാതെ ഹെൽത്ത് വിസിറ്റർ അമ്പിളി, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. PHN Lissy M Sageer നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ക്ഷയരോഗമുക്ത പഞ്ചായത്ത് എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് എറിയാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്ഷയരോഗ ബോധവൽക്കരണ കരോൾ നടത്തി.